Hi hello welcome back to my YouTube channel. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ തന്നെ ഞാനും ഫെബിക്ക് കെട്ടി കഴിഞ്ഞ് പോകാട്ടോ. രാവിലെ എന്ന് പറയാൻ പറ്റില്ല, ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. നേരെ ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. മക്കളെയും കൊണ്ടുവന്നു കേട്ടോ. എല്ലാവരും ഒന്നുമില്ല, ഹൈസിനും സയമോളും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇതേ സ്കൂട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്, വേറെ എങ്ങോട്ടുമല്ല. ഞങ്ങളുടെ മൂത്താപ്പാൻ്റെ മകൻ താമസിക്കുന്ന വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവർ തിരൂരാണ് താമസിക്കുന്നത്. തിരൂർ നമ്മുടെ ഈ ഫ്ലാറ്റിലാട്ടോ താമസിക്കുന്നത്. കുറേ ദിവസമായി അവർ വിളിക്കൽ തുടങ്ങിയിട്ട്, വീട് നമ്മൾ താമസിക്കുന്ന ഒരു ഏരിയ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു സൺഡേ ആയിരുന്നു, സൺഡേ ആണ് എനിക്ക് ലീവ് ഉള്ളത്. അപ്പോൾ അന്ന് പോകാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ ബൈക്കിലാണ് പോണത്. ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ മഴ കൊണ്ട് ഞങ്ങളങ്ങ് പോയി. അങ്ങനെ ഇതാ ഞങ്ങളുടെ ഫ്ലാറ്റിലെത്തിയിട്ട് ഞങ്ങൾ കുറച്ച് നേരമായി ഇവിടെ എത്തിയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ കെട്ടിയവനെയും കാത്തു നിൽക്കുകയായിരുന്നു കേട്ടോ. ഒക്കെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾക്കാർ എന്തോ ആ ടൈമിൽ വരാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളതിനെ കുറേ നേരമായി ഞങ്ങളിവിടെ എത്തിയായിരുന്നു വിളിച്ചിട്ട്. അപ്പോൾ ഞങ്ങളെ കാണാണ്ടായിട്ട് ആൾ തിരഞ്ഞു വരികയാണ്. ഞങ്ങൾക്ക് അങ്ങനെ വഴി മാറിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് തിരഞ്ഞു വരികയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ നേരെ വണ്ടി ഫ്ലാറ്റിലോട്ടെടുത്തു. ഫ്ലാറ്റിലെ പാർക്കിംഗ് ഏരിയയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഇതാ നമ്മൾ ഫ്ലാറ്റിലോട്ട് കയറി. പിന്നെ ഇവർ പന്ത്രണ്ടാമത്തെ നിലയിലെങ്ങാണ്ടാണ് കേട്ടോ താമസിക്കുന്നത്. നമ്മളിവിടെ പോയ ടൈമിൽ തന്നെ ഇതേ ഫുൾ സൈലൻ്റ് ആട്ടോ. ആ ഒരു അത്ര ഒരുപാട് ആൾക്കാരുള്ള സ്ഥലമാണല്ലോ, പക്ഷേ പുറമായിട്ട് അവർക്ക് യാതൊരു ബന്ധവും ഒന്നുമില്ല. അടുത്തുള്ളവരെ പരിചയമൊന്നും കൂടെ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ ഫ്ലാറ്റിൽ കയറിയിട്ട് ഇതാട്ടോ നമ്മുടെ മൂത്തച്ചിയാണ്, മൂത്തപ്പൻ്റെ മരുമകളാണ്. അപ്പോൾ ദേ നമ്മളിവിടെ എത്തി. ഇവിടെ എത്തി പന്ത്രണ്ട് ട്വൽവ് ബി ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നമ്മൾ പോകുന്ന ടൈമിൽ വിചാരിച്ച് ഈ ഫ്ലാറ്റിലുള്ളവരൊക്കെ ജസ്റ്റ് പുറത്ത് അങ്ങനെയൊക്കെ നമ്മൾ നമ്മളെ വീട്ടിലെങ്ങനെയാണോ അയൽവാസികളൊക്കെ എങ്ങനെ ആ രീതിയിൽ നമ്മൾ വിചാരിച്ചത്. പക്ഷെ അവിടെ സൈലൻ്റ് ആണ് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർ അവരുടെ ലൈഫ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേ റൂമൊക്കെ അല്ല, പക്ഷേ ഇവർ ഫ്ലാറ്റൊക്കെ അല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ വൈദാത്ത. പിന്നെ ഇതേ ബാൽക്കണി നല്ല അടിപൊളി വ്യൂ തന്നെ കേട്ടോ. ഇവിടുന്ന് സുദ്ധാ കണ്ടില്ല, നല്ല ഫ്ലവർ വേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ നമ്മൾ വീടൊക്കെ ഇതേ നടന്ന് കണ്ടു കേട്ടോ. ഒന്ന് അടിപൊളിയായിട്ട് ഫ്ലവറും കാര്യങ്ങളും ഫ്ലവർ ചില അത്യാവശ്യം നല്ല ഭംഗി തന്നെ ആൾ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെന്താണ്, അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു ഫ്ലാറ്റൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു. ഇതാണ് കേട്ടോ കിച്ചണ്. പിന്നെ അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ കിച്ചണൊക്കെ, നല്ല അത്യാവശ്യം സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവരെ ഫ്ലാറ്റിൻ്റെ ഉള്ളിലൊന്ന് ഒരു ഹോം ടൂർ എന്നുള്ള രീതിയിൽ ചെറുതായിട്ടൊന്ന് കാണാം കേട്ടോ. ഒരു കുടിവെള്ളം, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് എല്ലാം അതിനുള്ളിൽ തന്നെ അങ്ങനെ കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഡൈനിങ് ഏരിയ ആണ്. പിന്നെ രണ്ട് റൂമായിട്ടുള്ളത്. ഈ റൂം നമ്മൾ ഈ റൂമിൽ നിന്ന് നമ്മൾ നേരെ പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ കടൽ കാണാൻ പറ്റും കേട്ടോ. നമ്മളെ കടൽ കാണാൻ പറ്റും. ഏറ്റവും എൻഡിൽ കടലാണ്.
എന്താ പറയുക, അതാ അറ്റം കടലാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. പക്ഷെ എന്താ നമ്മൾ ഈ എന്താ പറയുക ഈ ഗ്രാമം, അതായത് നമ്മൾ അങ്ങനെ ഇത് ജീവിക്കുന്ന ആൾക്കാർക്കൊന്നും ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം പുറമേ ആരും ബന്ധമില്ലാണ്ട് നമുക്കൊരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലാത്ത ആൾക്കാർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സംഭവം കേട്ടോ ഫ്ലാറ്റ് ജീവിതം എന്ന് പറഞ്ഞാൽ. ഒറ്റയ്ക്കൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്കൊക്കെ എൻജോയ് ചെയ്യാം. അങ്ങനെ ദേ നമ്മൾ ബാൽക്കണീൻ്റെ അങ്ങോട്ട് വന്നു. അവിടെ നിന്ന് ഇങ്ങനെ ദേ ഇളച്ചി ഫോൺ ഫെബി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളവിടുന്ന് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നേരെ ദേ നമ്മൾ ജ്യൂസ് കുടിച്ചു കേട്ടോ. അപ്പോൾ മാംഗോ ജ്യൂസായിരുന്നു നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ നമ്മൾ വന്നപ്പോൾ ഇതിനാൾ നമുക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിയാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് അത് കഴിക്കാൻ വേണ്ടിയിരുന്നു. പിന്നെ അപ്പം മക്കളാണെങ്കിൽ ആകെ ദുൽമാട്ടായിരുന്നു കേട്ടോ ഭക്ഷണം കഴിക്കുന്ന ടൈമിൽ അവർക്ക് ഒറ്റ കഴിക്കാൻ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ നമ്മളൊരു വീട്ടിൽ പോയി അവരെ കഴിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പണി കിട്ടും. അപ്പോൾ നമ്മളതൊന്നും ചെയ്തില്ല. അങ്ങനെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അന്വേഷിച്ച് ഞങ്ങളവിടുന്ന് തി ഇറങ്ങി കേട്ടോ. കാരണം നമുക്ക് ഇനി മഴ കൂടുമ്പോഴത്തേന് നമുക്ക് വീട്ടിലെത്തണം. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു സംസാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ അവിടുന്ന് തിരിച്ചിറങ്ങി. അപ്പോൾ കുറേ നമ്മളോട് പറഞ്ഞു കുറച്ചും കൂടെ കഴിഞ്ഞിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് എന്താ പറയുക, വീട്ടിലേക്ക് എത്തണമല്ലോ. മഴ മക്കളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ മഴ കൂടുമ്പോഴത്തേന് നമുക്ക് വീട്ടിലേക്ക് എത്തേണ്ടതുകൊണ്ട് നമ്മളവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി. അങ്ങനെ ഇതാ നമ്മളവിടുന്ന് ഇറങ്ങി നമ്മൾ വണ്ടി എടുത്ത് നേരെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വിട്ടു കേട്ടോ. അപ്പോൾ ആൾക്കെല്ലാം ഇതുണ്ട്. നമ്മൾ കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ പോകുന്ന കുറേ നമ്മൾ നിർബന്ധിച്ചു. പക്ഷേ നമ്മൾ മഴ കാരണം പിന്നെ നമ്മൾ നിന്നില്ല, നമ്മളവിടുന്ന് പോന്നു. അപ്പോൾ നമ്മൾ ടാറ്റ ബൈയൊക്കെ പറഞ്ഞ് നേരെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ കുറേ ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് ക്ഷമിക്കുക. Okay, thank you.